ഹലോ ഓൾ, എല്ലാവരും നമ്മുടെ എക്സാമിന്റെ ഒരു ചൂട് പിടിച്ച അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ എക്സാം ഒക്കെ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് വരാൻ പോവാണ്. അപ്പൊ എല്ലാവരും പഠിത്തത്തിലും അതിന്റെ കുറെ കാര്യങ്ങളിലും ഒക്കെ ആയിരിക്കും. എന്തായാലും N I O S super thirty prediction നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ഓരോ ദിവസവും ഓരോ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും. അപ്പോ നമ്മൾ ഇന്ന് N I O S tenth Malayalam prediction ആണ് ഇന്ന് ഈ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം, ഈ മലയാളത്തില് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് ഇന്ന്. അതായത് നമുക്കറിയാം കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ. അപ്പൊ അതിൽ നിന്നും നമുക്ക് വരാൻ ചാൻസ് ഉള്ള ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് തപ്പി കണ്ടുപിടിച്ച് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് തന്നെ നമുക്ക് വരണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല, എന്നാലും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പൊ നമുക്ക് നേരെ ഈ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം, വൈകിപ്പിക്കുന്നില്ല. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരിക എന്നുള്ള ഒരു കാര്യം. നൂറ് മാർക്കിനാണ് നമ്മുടെ എക്സാം ഉള്ളത്. അത് മൂന്ന് മണിക്കൂർ നമുക്ക് എഴുതാനുള്ള ഒരു ടൈം ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. എന്തായാലും നമ്മുടെ ക്വസ്റ്റ്യന്റെ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് ഒരു മാർക്കിന്റെ സെക്ഷൻസ് ആണ്. ഒരു മാർക്കിന്റെ സെക്ഷൻ തന്നെ ഒരുപാട് സെക്ഷൻ ആയിട്ടുണ്ട് അല്ലെ? അതിൽ ആദ്യത്തെ സെക്ഷൻ ആണ് എന്താണ്? ആ മരണത്തിന്റെ എന്താ പറയാ, ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഈ ഓപ്ഷൻസ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഈ ഓപ്ഷൻസ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ ഒരുപാട് ഒരു ഒരു പത്തിരുപത് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ ഓപ്ഷൻ തന്നിട്ട് തരും. അതിനകത്ത് നിന്ന് നമ്മൾ പത്ത് ക്വസ്റ്റ്യനോ മുപ്പത് ക്വസ്റ്റ്യൻ ഒക്കെ തന്നിട്ട് ഇരുപത് ക്വസ്റ്റ്യൻ ഒക്കെ എഴുതാൻ പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എന്താണ് ഒരു മാർക്കിന്റെ, ഞാൻ ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തിട്ടുള്ളൂ. എന്തായാലും നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിർബന്ധമായിട്ടും പഠിച്ചു പോവാട്ടോ. ഓക്കെ, മരണത്തിന്റെ സ്പർശം തട്ടിയ സാധനങ്ങൾ ഏത് ഭക്ഷണ സാധനത്തെയാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഏത് ചാപ്റ്ററിനാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്കത് എഴുതാൻ പറ്റുള്ളൂ, ഇതിന്റെ ആൻസർ എഴുതാൻ പറ്റുള്ളൂ. കാരണം എന്താണ്, ഇതിന്റെ ഓപ്ഷൻസ് നിങ്ങൾ നോക്കിയേ, ഈ ഓപ്ഷൻസിൽ നിന്നും പല ചാപ്റ്ററിൽ നിന്നുള്ള ഓപ്ഷൻസ് ആണ് വന്നിട്ടുള്ളത് അല്ലെ? ഭാര്യ എന്നും തയ്യാറാക്കി വച്ചിരിക്കുന്ന ഭക്ഷണത്തെ കുറിച്ച്, അതുപോലെ തന്നെ അടു അടുക്കളയിലെ തിണ്ണമേൽ ഭാര്യ തയ്യാറാക്കി വെച്ച് അടച്ചു വെച്ചിരുന്നതായി കാണപ്പെടുന്നവയെ, വീട്ടിലെ അമ്മ നൽകിയിരുന്ന ഭക്ഷണം, അച്ഛൻ ബാക്കി വെച്ച ഭക്ഷണം, അങ്ങനെ കുറെ കുറെ പല കഥകളിൽ നിന്നും ആണ് ഈ ഓപ്ഷൻസ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഏതാണ് മരണത്തിന്റെ സ്പർശം തട്ടിയ ഭക്ഷണ സാധനങ്ങൾ എന്നാണല്ലേ? അപ്പൊ ഏതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരിക? യെസ്, അടുക്കളയിൽ തിണ്ണമേൽ ഭാര്യ തയ്യാറാക്കി അടച്ചു വെച്ചിരുന്നതായി കാണപ്പെട്ട ഭക്ഷണം, അതായത് നെയ്പായസം എന്ന് പറയുന്ന കഥയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പൊ ആ കഥയ്ക്കകത്ത് എന്താണ്? ആ നെയ്പായസം ഉണ്ടാക്കി അടച്ചു വെച്ചി ഇരിക്കുന്ന ആ ഒരു ഭക്ഷണം അല്ലേ, അത് എന്താണ് അമ്മയുടെ മരണത്തിന് ശേഷം അച്ഛൻ വന്നിട്ട് കുട്ടികൾക്ക് എടുത്തു കൊടുക്കാൻ നോക്കുന്ന സമയത്താണ് ഈ ഒരു ഭാഗം പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി അടുത്തൊരു സെക്ഷൻ, ഇതിന്റെ സെക്ഷൻ ഒരുപാട് പത്തും ഇരുപതും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഒരു മാർക്കിന്റെ വൺ വേർഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്ത നേരിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതിനകത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് എം ആർ എം ആർ നായർ എന്ന് തൂലികാ നാമത്തിലാണ് അറിയപ്പെടുന്നത്. ഏത് തൂലികാ നാമത്തിലാണ് എം ആർ നായർ എന്ന് അറിയപ്പെടുന്നത് ആരാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആരായിരുന്നു? നമുക്കറിയാം, കച്ചട്ടി സ്വാമിയാരുടെ കഥ എഴുതിയിട്ടുള്ള സഞ്ജയനാണല്ലേ. മാണിക്കോത്ത് രാമുണ്ണി നായർ എന്നുകൂടി അദ്ദേഹത്തിന് പേരുണ്ട്. അതുകൂടി നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പൊ ഇനി അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? മനസ്സിനെ ലഹരി പിടിപ്പിക്കുന്ന മനോഭാവങ്ങളിൽ നിന്നുമുള്ള മോചനത്തെയും ഇത് സൂചിപ്പിക്കുന്നു. ആ മനോഭാവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കൊരു പൂരിപ്പിക്കാനുള്ള ഒരു ഭാഗം തന്നിട്ട് അത് തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പൂരിപ്പിക്കാനുള്ള ഒരു ഭാഗം തരുമ്പോൾ നമ്മുടെ ബ്രാക്കറ്റില് ഇതിനകത്ത് കുറച്ച് ഓപ്ഷൻസും കൂടി തരുന്നുണ്ട്. അപ്പൊ ആ ഓപ്ഷൻസിൽ നിന്നും എടുത്തിട്ടാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. അപ്പൊ ഇവിടെ എന്താണ്? ആ ഒരു ജാതി ഒരു മതം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോ ഇതിനകത്ത് മനസ്സിന്റെ ലഹരി പിടിപ്പിക്കുന്ന മനോഭാവങ്ങളിൽ നിന്നുമുള്ള മോചനത്തെ ഇത് സൂചിപ്പിക്കുന്നു. എന്താണ് ആ മനോഭാവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്? എന്ത് തന്നെയാണ്? യെസ്, മതാന്ധത തന്നെയാണല്ലേ. മതാന്ധതയാണ് നമ്മുടെ എല്ലാവരുടെയും മദ്യത്തിനെക്കാട്ടും അല്ലെങ്കിൽ മറ്റുള്ള ലഹരികളെക്കാട്ടും കൂടുതൽ ലഹരി പിടിപ്പിക്കുന്നത് മതാന്ധത തന്നെയാണ് എന്നവിടെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം ഓർത്തു വെക്കുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ആണ്. ഇവിടെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും തരാം, തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും തരാം. അപ്പൊ കുറെ എണ്ണം തരും. അതിനകത്ത് നിന്ന് നമുക്ക് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമ്മൾ എഴുതി നോക്കി എഴുതേണ്ടതാണ്. അത് നോക്കാം. ബാലിയിലെ ക്ഷേത്രങ്ങൾക്കരികിൽ ആൽമരം ഉണ്ടായിരിക്കും. ഇത് ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഉൾനാട്ടിലെ ഒരു ഉത്സവം എന്ന് പറയുന്ന എസ് കെ പൊറ്റക്കാടിന്റെ യാത്രാ വിവരണം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതിനകത്ത് ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, ബാലിയിലും കേരളത്തിലെ പോലെ തന്നെ അമ്പലങ്ങളിൽ വടവൃക്ഷങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. വടവൃക്ഷം എന്ന് പറഞ്ഞാൽ ആൽമരം തന്നെയാണ്. അപ്പൊ ആൽമരം ഉണ്ട് എന്നാണ് അവിടെ പറയുന്നത്. അപ്പോ ഇത് ശരിയായിട്ടുള്ള കാര്യമാണല്ലേ. അപ്പൊ നമ്മൾ ജസ്റ്റ് ശരി എന്ന് പറഞ്ഞിട്ട് അതൊന്ന് എഴുതിപ്പോയാൽ മാത്രം മതി. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇനി അടുത്തത് ഒരു സെക്ഷനിലേക്ക് പോകുന്ന സമയത്ത് ചേരുംപടി ചേർക്കുക എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, അതായത് കുറെ എണ്ണം തരും. ഇപ്പോ ഇവിടെ അഞ്ച് മാർക്കിനാണ് നമ്മൾ അത് എഴുതേണ്ടത്. അതായത് അഞ്ചെണ്ണം ഇതിൽ നിന്നും ഈ പട്ടികയിൽ നിന്നും അഞ്ചെണ്ണമാണ് നമ്മൾ ശരിയായിട്ട് എടുത്ത് എഴുതേണ്ടത് കേട്ടോ. അപ്പൊ അതിനകത്ത് നമുക്ക് ഒരുപാട് ക്വസ്റ്റിനകത്ത് ഒരുപാട് എണ്ണം തരും. അതിൽ നിന്ന് അറിയാവുന്ന അഞ്ചെണ്ണം ചേർത്ത് എഴുതുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ഓർക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ഷഫിൾ ആയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ ശരിയായിട്ടുള്ള ആൻസർ ഒന്ന് നോക്കിയാലോ. ഓക്കെ, അപ്പോ ഇവിടെ ഒ എൻ വി കുറുപ്പ് ഭൂമിക്കൊരു ചരമഗീതമാണ്. അപ്പോ ഭൂമിക്കൊരു ചരമഗീതം എന്ന് പറയുന്നത് ഒ എൻ വി കുറുപ്പിന്റെ രചനയാണ്. പിന്നെ കുറ്റി പെൻസിൽ എന്ന് പറയുന്നത് കുഞ്ഞുണ്ണി മാഷിന്റെ രചനയാണ്. പിന്നെ എഴുത്തച്ഛന്റെ രചനയാണ് അധ്യാത്മ രാമായണം കിളിപ്പാട്ട്. പിന്നെ നാം മുന്നോട്ട് എന്ന് പറയുന്നത് കെ പി കേശവ മേനോന്റെ രചനയാണ്. നൈൽ ഡയറി എസ് കെ പൊറ്റക്കാടിന്റെ രചനയാണ്. എം ടി വാസുദേവൻ നായർ മഞ്ഞ് എഴുതിയിട്ടുണ്ട് അല്ലെ, മഞ്ഞ് അദ്ദേഹത്തിൻ്റെതാണ്. പിന്നെ നാനാത്വം എന്ന് പറയുന്ന സമയത്ത് എന്താണ്? ആ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം എന്നാണല്ലേ. അപ്പൊ അത് അങ്ങനെയാണ് ചേർത്ത് ചേരുമ്പടി ചേർത്ത് എഴുതുക. അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരുടെ രചനയാണ് ശ്രീകൃഷ്ണ ചരിതം മണിപ്രവാളം എന്ന് പറയുന്നത്. അപ്പോ ഇത് ഇങ്ങനെ തന്നെയല്ല, നമുക്ക് കഥയും അതുപോലെ തന്നെ കവിതയിൽ നിന്നൊക്കെയുള്ള പേരും അതുപോലെ അവരുടെ കഥാപാത്രങ്ങളെയും അനുസരിച്ച് നമുക്ക് ചേരുമ്പടി ചേർക്കുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാം. അല്ലെങ്കിൽ പല എന്താ പറയാ സന്ദർഭങ്ങളൊക്കെ തന്നിട്ട് അത് ചേരുമ്പടി ചേർക്കുക എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാം. അപ്പൊ അതൊക്കെ നിങ്ങൾ പഠിച്ചു പോവാ, ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ച് പോവാ. ഓക്കെ അല്ലേ? ഇനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് പകരം പദം എഴുതുക എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. അപ്പൊ പകരം പദം എഴുതുക എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇത് കുറച്ചൊന്ന് പഠിച്ചു വെച്ച് പോയാൽ മാത്രമേ നമുക്ക് അതിന് പകരമായിട്ടൊരു പദം അവിടെ എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പഠിക്കുക. ടെക്സ്റ്റിനകത്തുള്ള സെയിം പദങ്ങൾ തന്നെയാണ് ക്വസ്റ്റ്യനകത്തും ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പൊ ഇതിലും നമുക്ക് അഞ്ചെണ്ണം എടുത്ത് എഴുതിയാൽ മതി, എല്ലാം ഒന്നും എടുത്ത് എഴുതണ്ട. നമുക്ക് അറിയാവുന്ന അഞ്ചെണ്ണം മാത്രം അതിന് കൃത്യമായിട്ടുള്ള പകരം പദം എഴുതിയാൽ മതി. അപ്പൊ കുറച്ചെണ്ണം നമുക്ക് നോക്കാം, ഒരു പത്തെണ്ണം നമുക്ക് നോക്കാം എന്താണ് എന്നുള്ളത്. ഓക്കെ, മകുടം എന്ന് പറയുന്നത് കിരീടമാണ്. മകുടം എന്ന് അതിന്റെ അർത്ഥം വരുന്നത് കിരീടമാണ്. പിന്നെ അഘം എന്ന് പറയുന്നത് പാപം എന്നാണ് അർത്ഥം. പിന്നെ പ്രഥമം ആദ്യത്തെ എന്നാണ് പറയാ. വാണിഭം എന്ന് പറയുന്നത് കച്ചവടമാണ്. കോകം എന്ന് പറയുന്നത് ചക്രവാക പക്ഷിയാണ് കോകം എന്ന് പറയാം. പിന്നെ എന്താണ് ഇണ്ടൽ? ഇണ്ടൽ എന്ന് പറഞ്ഞാൽ ദുഃഖം. പിന്നെ ഈർഷ്യ എന്ന് പറയുന്നത് കോപമാണ്. പിന്നെ ഏണം എന്ന് പറയുന്നത് മാനാണ്. മൂർധാവ് എന്ന് പറയുന്നത് ശിരസിനെയാണ് പറയാ. പിന്നെ ഉരഗം എന്ന് പറയുന്നത് സർപ്പം എന്നോ പാമ്പ് എന്നോ നമുക്ക് പറയാവുന്നതാണ്. അപ്പോ ഇത് മാത്രമല്ല, കുറെ കൂടി പദങ്ങൾ നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കണം. നമുക്ക് ജസ്റ്റ് വായിച്ച് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾ ടെക്സ്റ്റ് നോക്കിയിട്ട് കൃത്യമായിട്ട് നോക്കണം. ഈ ഒരു കാര്യങ്ങളും കൂടി കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അടുത്ത സെക്ഷനിൽ ഒരു ചേർത്തെഴുതുക എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. ഇതിലും അഞ്ച് മാർക്കിന് തന്നെയാണ് ക്വസ്റ്റ്യൻ നമുക്ക് എടുത്ത് എഴുതേണ്ടത്. കുറെ എണ്ണം ചോദിച്ചിട്ടുണ്ടാവും, അതിൽ അഞ്ചെണ്ണം മാത്രം നമ്മൾ എടുത്ത് എഴുതിയാൽ മതിയാവും. അപ്പൊ ഇത് ഇപ്പോ ചേർത്തെഴുതുക എന്ന് പറയുമ്പോൾ ഒരു രണ്ട് കാര്യങ്ങള് ഇപ്പൊ ഒരു അധികം അവസ്ഥ, പ്ലസ് എന്ന് പറയുന്നതിനാട്ടോ അധികം എന്ന് പറയുന്നത്. ഓക്കെ, ഒരു അധികം അവസ്ഥ എന്ന് പറയുന്നത് എങ്ങനെയായിട്ട് മാറും? ഒരവസ്ഥ എന്നായിട്ട് കൂട്ടിച്ചേർത്ത് നമുക്ക് എഴുതാൻ പറ്റും. അപ്പൊ ഇത് തന്നെ തിരിച്ചും ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഒരവസ്ഥ തന്നിട്ട് അതിനെ വിഗ്രഹിച്ചെഴുതുക എന്ന് പറഞ്ഞിട്ടും ചോദിക്കാൻ ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൂടി നിങ്ങളൊന്ന് ഓർത്ത് വെക്കേണ്ടതുണ്ട്. അപ്പൊ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് എഴുതും? ഒരു അധികം അവസ്ഥ എന്ന് എഴുതിയാൽ മതി. ഓക്കെ, ഇനി അടുത്തത് നോക്കിക്കേ, പുറത്ത് അധികം ഊട്ട്. പുറത്ത് അധികം ഊട്ട് എന്താണ്? യെസ്, പുറത്തൂട്ട് എന്നാണ് പറയാ. പിന്നെ എന്താണ്? അങ്ങേ അധികം അറ്റം. അങ്ങേയറ്റം. യെസ്, ഒരു യാ കൂടുതൽ കൂടുതലായിട്ട് വരും. പിന്നെ എന്താണ്? അതി അധികം ഉന്നതി. എന്താ വരിക? യെസ്, അത്യുന്നതി എന്നാണ് വരിക. അപ്പൊ അതൊക്കെ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, തായ്ക്ക് ഇരട്ടിപ്പൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇനി ചെം അധികം ചുണ്ട് എന്താണ്? യെസ്, ചെം അധികം ചുണ്ട് ചെഞ്ചുണ്ടായിട്ട് മാറും. അപ്പൊ ഞ്ച എന്ന് പറയുന്ന ഒരു പദം അവിടെ കൂടുതലായിട്ട് വരും. പിന്നെ പൂ അധികം ആട എന്താണ്? പൂവാട, വാ എന്നുള്ളൊരു പദം കൂടുതലായിട്ട് വരും. പിന്നെ നെയ് അധികം പായസം എന്താണ്? അവിടെ ഇരട്ടിപ്പ് സംഭവിക്കുകയാണ് അല്ലെ? എന്താണ്? നെയ് പായസം എന്നായിട്ട് മാറും. പിന്നെ അടുത്തത് സൂക്ഷ്മ അധികം അന്വേഷണം എന്നാണ് വരിക അല്ലെ? അപ്പൊ എന്താണ് സൂക്ഷ്മാന്വേഷണം? അത് ചേർത്ത് എഴുതുന്ന സമയത്ത് സൂക്ഷ്മാന്വേഷണം എന്നായിട്ട് മാറും. പിന്നെ കനക അധികം കതിർ എന്തായിട്ട് മാറും? യെസ്, കനക കതിരായിട്ട് മാറും. അപ്പൊ അവിടെ കായ്ക്ക് ഇരട്ടിപ്പുണ്ട്. പിന്നെ നെൽ അധികം മണി എന്തായിട്ട് മാറും? യെസ്, നെന്മണിയായിട്ട് മാറും. ഇവിടെ എന്നെ കൂട്ടിയിട്ടാണ് എഴുതുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓർത്ത് വെക്ക. ഇനി ഈ ഈ ഒരു ഭാഗത്തുള്ള അതേ കാര്യങ്ങള് ഇപ്പുറത്ത് ചോദിച്ചിട്ട് ഇതിനെ വിഗ്രഹിച്ച് എഴുതാനും പറയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൂടി നിങ്ങൾ ഓർത്ത് പഠിച്ചു വെക്കണം കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് രണ്ട് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ക്വസ്റ്റ്യൻ? മാതാവിന്റെ മഹത്വം കെ പി കേശവമേനോൻ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദ്യം വരുന്നത്. അപ്പൊ എന്താണ്, ഏത് ചാപ്റ്ററിലാണ് ഇത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. ആ യെസ്, കെ പി കേശവമേനോന്റെ ഒരു ലേഖനമായിരുന്നു കുടുംബജീവിതം. അപ്പൊ അതിനകത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. മാതാവിന്റെ മഹത്വം എങ്ങനെയാണ് പറയുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ ത്യാഗിനിയാണ് മാതാവ് എന്ന് നമുക്ക് പറയാവുന്നതാണ് അല്ലെ? യെസ്, അത് അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. കുടുംബജീവിതം എന്ന് പറയുന്ന ആ ഒരു ലേഖനത്തിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് കൂടി അദ്ദേഹം തന്നെ വിവരിക്കുന്നുണ്ട്. തന്റെ മക്കൾക്ക് വേണ്ടി എന്ത് കഷ്ടം അനുഭവിക്കാനും ത്യാഗം ചെയ്യാനും അവർ തയ്യാറായിരിക്കും. നമുക്കറിയാലേ, അമ്മമാരൊക്കെ അങ്ങനെയാണ്. തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും അല്ലെങ്കിൽ എത്ര ദുഷ്ടന്മാരായാലും അവരെയൊക്കെ ചേർത്ത് പിടിച്ച് അവരെ സ്നേഹിക്കാൻ മാത്രമേ അമ്മമാർക്ക് അറിയുള്ളൂ. അപ്പൊ ആ ഒരു കാര്യമാണ് പറയുന്നത്. കള്ളനായാലും ദുഷ്ടനായാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണല്ലേ. അതുപോലെ മറ്റെല്ലാവരും നമ്മെ ത്യജിച്ചെന്ന് വരാം, തള്ളിക്കളഞ്ഞെന്ന് വരാം. പക്ഷേ ഏത് സന്ദർഭത്തിലും ഏത് സ്ഥിതിയിലും അമ്മയുടെ വാത്സല്യവും സഹായവും ഒക്കെ നമുക്ക് ഉണ്ടാകും എന്നുള്ളത് നമുക്ക് തീർച്ചയാണ്. അപ്പോ ആ ഒരു കാര്യം, അതായത് കുടുംബജീവിതം എന്ന് പറയുന്ന ലേഖനത്തിനകത്ത് അമ്മയെ കുറിച്ച് പറയുന്ന ആ ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. അതാണ് ആ ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്ന സമയത്ത് മൂന്ന് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. മലയാളത്തിന് സംഭവിച്ച ക്ഷീണത്തെ കുറിച്ച് വള്ളത്തോൾ നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം വള്ളത്തോളിന്റെ എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്? യെസ്, എന്റെ ഭാഷ എന്ന് പറയുന്ന കവിതയാണ്. അപ്പൊ എന്റെ ഭാഷ എന്ന് പറയുന്ന കവിതയിൽ മലയാളത്തിന് എന്തോ ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട് എന്ന് കുറച്ച് സൂചനകളിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്. അത് എന്തൊക്കെയാണ്, ഏത് സൂചനകളാണ് അവിടെ കൊടുക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെ സൂചനകളാണ് നൽകുന്നത് എന്നുള്ളത്. ഓക്കെ, വിവിധ വിഷയങ്ങളുടെ അപഗ്രഥനം കൊണ്ട് മലയാള ഭാഷയ്ക്ക് അജ്ഞാനത്തിൽ നിന്നും പിടിച്ചു കയറാൻ പറ്റൂ എന്ന് കവി പറയുന്നുണ്ട് അല്ലേ? അതായത് മലയാള ഭാഷ അജ്ഞാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കാരണം എല്ലാവരും ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി മലയാളത്തെ പാടെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യമൊക്കെ എന്റെ ഭാഷ എന്ന് പറയുന്ന കവിതയ്ക്കകത്ത് വള്ളത്തോൾ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന്, അജ്ഞാനത്തിൽ നിന്നും പിടിച്ചു കയറാൻ എന്താണ് ചെയ്യേണ്ടത്? വിവിധ വിഷയങ്ങളുടെ അപഗ്രഥനം ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊരു സൂചനയാണ്, മലയാളം താഴ്ന്നു താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു സൂചനയാണ് അവിടെ പറയുന്നത്. മലയാളത്തിനെ ഉദ്ധരിച്ചു കൊണ്ടുവരണം എന്നാണ് പറയുന്നതെങ്കിൽ പോലും അവിടെ മലയാളത്തിന് സംഭവിച്ച ഒരു ക്ഷീണത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അടുത്തത് എന്താ പറയുന്നത്? സ്വന്തം ഭാഷയ്ക്ക് ശക്തിയും പ്രസിദ്ധിയും പ്രചാരവും ഇല്ലെങ്കിൽ ആ ഭാഷയുടെ ഉടമകൾക്കും മനോവികാസവും പ്രസിദ്ധിയും ഉണ്ടാവില്ല എന്ന് കവി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്, നമ്മുടെ ഭാഷയില് നമ്മുടെ ഭാഷയോട് നമുക്ക് അത്ത അത്തരത്തിലുള്ളൊരു ഭാഷയ്ക്ക് പ്രസിദ്ധിയൊന്നും ഇല്ലെങ്കിൽ നമുക്കും ആ ഒരു മാതൃഭാഷയായിട്ട് നമ്മൾ എടുക്കുന്നത് അതാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കും വലിയ ഉന്നമനവും പ്രസിദ്ധിയൊന്നും കിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി അവിടെ വള്ളത്തോള് പറയുന്നുണ്ട്. പിന്നെ പാരായണത്തിന് വേണ്ടത്ര സദ്ഗ്രന്ഥങ്ങൾ ഇല്ല എന്ന് അദ്ദേഹം മുന്നോട്ടെടുത്തു വെക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ എന്റെ ഭാഷ എന്ന് പറയുന്ന ആ ഒരു കവിത എഴുതുന്ന കാലഘട്ടത്തില് മലയാളം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്. അതിനെ ഉദ്ധരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്, ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളൊരു കാര്യം ഇതിലൂടെ ഈ സൂചനകളിലൂടെ ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ മലയാളത്തിന് എന്തോ ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അവിടെ പറയുന്നുണ്ട്. അപ്പോ വേറൊരു കാര്യം കൂടെ അതിനകത്ത് പറയുന്നുണ്ട്. എന്താണ്, മലയാളം രാമായണത്തിന്റെയും അതുപോലെ തന്നെ മഹാഭാരതം തുടങ്ങിയിട്ടുള്ള ഇതിഹാസങ്ങളൊക്കെ എന്താ പറയാ വിവർത്തനം ചെയ്ത് മലയാളത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ ആ അതൊക്കെ അതിലെ ആശയങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തിക്കാൻ മലയാളം എന്ന് പറയുന്ന ഒരു ഭാഷയ്ക്ക് കഴിയുന്നു എങ്കിൽ ആ ഭാഷ അത്രയും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ഭാഷയാണ് എന്നുകൂടി അതിനകത്ത് പറയുന്നുണ്ട്. അതും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ അഞ്ചു മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ ലാസ്റ്റ് സെക്ഷനിലെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ? നഗരത്തിന്റെ തിരക്കുകൾക്കിടയിൽപ്പെട്ട് ഇത്തരക്കാരുടെ ജീവിതം നെയ്പായസം എന്ന ചെറുകഥയിൽ തെളിയുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്കറിയാം മാധവിക്കുട്ടിയുടെ നെയ്പായസം നമ്മൾ പഠിച്ചതാണ്. അപ്പോ അതിനകത്ത് എന്താണ്, നഗര ജീവിതത്തിന്റെ തിരക്കിനിടയിൽപ്പെട്ടു പോകുന്ന ഒരു കൊച്ചു കുടുംബത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ നഗര ജീവിതം നയിക്കുന്ന ആ ഇടത്തരക്കാരുടെ ഒരു കാര്യങ്ങള് എങ്ങനെയാണ് ഈ കഥയിൽ തെളിയുന്നത്, എന്തൊക്കെ സൂചനകളാണ് ഇതിനകത്ത് ഉള്ളത് എന്നുള്ള ഒരു കാര്യമൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് എഴുതേണ്ടത്. നമുക്ക് നോക്കാം എന്താണ്. നഗരജീവിതത്തിൽ സാമൂഹിക ബന്ധങ്ങൾ താരതമ്യേന ദുർബലമാണ്. അതായത് ഒരാള് നമ്മൾ ഇപ്പൊ നാട്ടുമ്പുറത്തൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ നമുക്കറിയാം എന്താണ്, പലരുമായിട്ട് നമുക്ക് കണക്ഷൻ ഉണ്ട്, അതായത് എല്ലാവരോടും നമ്മൾ സംസാരിക്കും, അത്രയും ഒരു സാമൂഹികമായിട്ടുള്ള ഒരു അടുപ്പം എല്ലാവരിലും ഉണ്ട്. എന്നാൽ നഗര ജീവിതത്തിലേക്ക് പോകുന്ന സമയത്ത് അയൽ വീട്ടിൽ തൊട്ടടുത്ത് താമസിക്കുന്ന ആരാണെന്ന് പോലും നമുക്ക് അറിയില്ല അല്ലെ. അപ്പൊ അത്തരത്തിൽ സാമൂഹിക ബന്ധങ്ങൾ താരതമ്യേന കുറവാണ് നഗര ജീവിതത്തിൽ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ കഥയിലേക്ക് നോക്കുന്ന സമയത്ത് അറിയാം അല്ലെ, അച്ഛൻ എന്ന ഒരു പേരിൽ മാത്രമാണ്, ആ ഒരു സംജ്ഞയിൽ മാത്രമാണ് മാധവിക്കുട്ടി ആ ഒരു അച്ഛൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ, നായകനെ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് പേരൊന്നും കൊടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ജസ്റ്റ് ആ ഒരു മൂന്ന് കുട്ടികളുടെ അച്ഛനായിട്ട് മാത്രം നിലനിൽക്കുന്ന ഒരു കഥാപാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം മറ്റു പുറത്തുള്ളവരോടൊക്കെ ഒന്നും ഒരു അടുപ്പവും കാര്യങ്ങളും ഒന്നും ഇല്ലാതെയാണ് എല്ലാവരും ആ നഗരത്തിലെ എല്ലാവരും ജീവിക്കുന്നത് എന്ന് കൂടി നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ദുഃഖവും സന്തോഷവും ഒന്നും പരസ്പരം പങ്കുവെക്കപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാനസിക സംഘർഷം വളരെ കൂടുതലായിരിക്കും എന്നത് ഈ ചെറുകഥയിൽ നിന്ന് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. കാരണം നഗര ജീവിതത്തിലേക്ക് എത്തുന്ന സമയത്ത് ദുഃഖവും സന്തോഷവും ഒക്കെ അവരുടെ ഉള്ളിൽ തന്നെ കിടന്ന് പുകയാണ്. അപ്പൊ അവർക്ക് മറ്റൊരാളോട് പങ്കുവെക്കാനോ ഒന്ന് സന്തോഷിക്കാനോ അല്ലെങ്കിൽ ഒന്ന് സമാധാനിപ്പിക്കാനോ ആരും ഇല്ലാത്തൊരവസ്ഥ. അപ്പൊ ആ ഒരു അവസ്ഥ ഇവിടെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഭാര്യ മരിച്ചതിന് ശേഷം ഈ മൂന്ന് കുട്ടികളെ എങ്ങനെ വളർത്തും, എങ്ങനെ നോക്കും എന്നൊക്കെയുള്ള ഒരുപാട് ഉത്കണ്ഠകള് എവിടെയുണ്ട്, ആർക്കുണ്ട്? യെസ്, ഇവിടെ ഈ ഒരു കഥയിലുള്ള അച്ഛനുണ്ടല്ലേ. അപ്പൊ ആ അച്ഛൻ ഒറ്റയ്ക്കിരുന്ന് നീറുകയാണ് അല്ലെ. അപ്പൊ ആ ഒരു കാര്യം ഈ ചെറുകഥയിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്താണ്, നമ്മുടെ കഥയിലേക്ക് വരുന്ന സമയത്ത് അനുരാഗത്തിലൂടെയാണ് അവർ വിവാഹിതരായത് അല്ലെ. ഈ അച്ഛനും അമ്മയും വിവാഹിതരായത് പ്രണയിച്ചിട്ടാണ്. എന്നാൽ നഗര ജീവിതം അവരുടെ ദാമ്പത്യത്തിന്റെ നിറം കെടുത്തി എന്ന് നമുക്ക് പറയാം. കാരണം ആ ഒരു പ്രണയമൊക്കെ നഷ്ടപ്പെട്ട് അവർക്ക് നഗരത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ മുന്നോട്ട് ഇനിയുള്ള കാലങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പോയാൽ മതി എന്നുള്ള ഒരു ഓട്ടത്തിലും തിരക്കിലും ഒക്കെയാണ് ഈ അച്ഛനും അമ്മയും ഉള്ളത് അല്ലെ. പിന്നെ എന്താണ്, പണത്തിന്റെ ക്ഷാമവും കുട്ടികളുടെ അനാരോഗ്യവും ഒക്കെ ചേർന്ന് സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥ അവരെ തളർത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ നഗരജീവിതത്തിൽ എന്താണ്? യെസ്, പണ പണത്തിന് ഒരുപാട് ക്ഷാമമുണ്ട്. ഇവര് ഒരു മധ്യവർഗത്തിൽപ്പെട്ട ഒരു കുടുംബമാണല്ലേ, അതുകൊണ്ട് തന്നെ പണത്തിന് ഒരുപാട് ക്ഷാമമുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വയ്യ. അപ്പൊ ഇതൊക്കെ എന്താണ് അവരെ ഒരുപാട് തളർത്തി കളഞ്ഞു എന്ന് കഥയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നഗരജീവിതത്തിന്റെ ഒരു സവിശേഷതകളൊക്കെ പറയുന്ന ഭാഗങ്ങളാണ്, കഥയിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളാണ് കേട്ടോ. പിന്നെ എന്താണ്? ഭാര്യയ്ക്ക് വേഷധാരണത്തിൽ ശ്രദ്ധ കുറഞ്ഞതും അയാൾക്ക് പൊട്ടിച്ചിരിക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെട്ടതും ഒക്കെ അതിന്റെ സൂചനകളാണ് എന്ന് നമുക്ക് പറയാം. കാരണം എന്താണ്? ആ ഭാര്യ അടുക്കള ജോലികളിലെ തിരക്കിലാണ്. പിന്നെ ഭർത്താവ് എന്താണ് ആ പുറത്തു പോയിട്ട് ജോലി ചെയ്യുക, അവർക്ക് കുടുംബത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതിനിടയിൽ അവർക്ക് ചിരിക്കാനും അതുപോലെ തന്നെ അണിഞ്ഞൊരുങ്ങാനും ഒക്കെ മറന്നു പോകുന്ന ഒരവസ്ഥ, ഫുൾ തിരക്ക് പിടിച്ച ജീവിതമാണ് നമുക്ക് ആ ഒരു നഗര ജീവിതത്തിൽ കാണാൻ പറ്റുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കൂടുതൽ വ്യാമോഹങ്ങൾ സമ്മാനിക്കുന്ന നഗരജീവിതം പലപ്പോഴും കടുത്ത നിരാശയിലേക്കാണ് നയിക്കുന്നത്. കുട്ടികളുടെ ഭാവി അവര് സ്വപ്നം കാണുന്നുണ്ട് അല്ലെ. അതായത് ഇവന് രാത്രിയിൽ നടങ്ങി ഇറങ്ങി നടക്കാനൊന്നും പേടിയില്ല, അതുകൊണ്ട് ഇവനെ പട്ടാളത്തിലാക്കാം, പിന്നെ എന്താ പറയാ മറ്റൊരു മകനെ ഡോക്ടർ ആക്കാം, മറ്റൊരു മകനെ എഞ്ചിനീയർ ആക്കാം എന്നൊക്കെ ഇവര് സ്വപ്നം കാണുന്നുണ്ട്. അപ്പോ വ്യാമോഹങ്ങളൊക്കെ സമ്മാനിക്കുന്ന നഗരജീവിതം പലപ്പോഴും കടുത്ത നിരാശയിലേക്ക് കൂപ്പുകുത്താണ്. കാരണം അമ്മ മരിച്ചതിന് ശേഷം ഇവരെന്ത് ചെയ്യും എന്നറിയാതെ, ഈ മക്കളെ എന്ത് ചെയ്യും, എങ്ങനെ മുന്നോട്ട് വളർത്തും എന്നൊന്നും അറിയാതെ പകച്ചു നിൽക്കുന്ന അച്ഛനെയാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ ആ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ എന്താണ്, മേലുദ്യോഗസ്ഥന് കഥാനായകന്റെ ഭാര്യയെ കുറിച്ച് യാതൊരു അറിവുമില്ല അല്ലെ. കഥയിൽ നിന്ന് നമുക്കൊരു സൂചന എടുക്കുകയാണെങ്കിൽ പൊള്ളയായ വാക്കുകൾ കൊണ്ട് എന്താണ് വീണ്ടും മുറിവേൽപ്പിക്കുകയാണ് ആരെ ചെയ്യുന്നത്, അച്ഛനെ, അച്ഛനോട് പറയുന്നത് അല്ലെ. ലീവ് കൊടുക്കാൻ പോയ സമയത്ത് എന്റെ ഖേദം അറിയിക്കുന്നു എന്ന് അവിടെ മേലുദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. എന്നാൽ പോലും അയാളുടെ ഭാര്യ ആരെന്നോ ഒരു തവണ പോലും കണ്ടിട്ടുകൂടിയില്ല അല്ലെ. അവൾ ആരാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. എന്നാൽ പോലും വെറുതെ ഒരു പൊള്ളയായ ഒരു വാക്ക് മാത്രം പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതും നഗരജീവിതത്തിന്റെ ഒരു സവിശേഷതയാണ് എന്ന് പറയാം. പിന്നെ ആൾക്കൂട്ടത്തിനുള്ളിലെ ഒറ്റപ്പെടലാണ് നഗരജീവിതത്തിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയാം. കാരണം ഇവിടെ ഒറ്റപ്പെട്ട നായകനാണ് അല്ലെ, ഒറ്റപ്പെട്ട അച്ഛനെയാണ് നമുക്ക് ഈ ഒരു ചെറുകഥയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യന് ഇങ്ങനെയൊക്കെയാണ് കഥയിൽ നിന്നുകൂടി ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ടാണ് ആൻസർ ചെയ്യേണ്ടത്. അപ്പോ ഇത്രയാണ് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും സമയം കളയാതെ പെട്ടെന്ന് പോയിട്ട് പഠിക്കുക കേട്ടോ. അപ്പോ ഇനി അടുത്ത കുറെ ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നന്നായിട്ട് എക്സാം ഒക്കെ എഴുതാൻ പറ്റട്ടെ. All the best. Have a nice day.